ഞാൻ അനിൽ ആൻ്റണിക്കെതിരെ അനിൽ കെ ആൻ്റണിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലും പതിനാലിനും ഇടയ്ക്ക് സി ബി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് വയ്ക്കാൻ എൻ്റെ കയ്യിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്ന്. അതിനകത്ത് അന്ന് സി ബി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് ഇൻ്റർവ്യൂവിന് വന്ന ലെറ്ററാണിത്. ഇൻ്റർവ്യൂവിന് സി ബി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് ഈ കത്ത് കോൾ ലെറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇയാളെ സമീപിക്കുന്നത്. രണ്ട്, ഞാൻ ഇയാളെ സമീപിക്കുമ്പോൾ ഇയാളുടെ കൂടെ പി ജെ തോമസും ആൻഡ്രൂസ് ആൻ്റണി എന്ന് പറഞ്ഞ ആളും അനിലും ഒരു സിൻഡിക്കറ്റായിരുന്നു. അന്ന് എനിക്ക് തന്ന ആൻഡ്രൂസ് തന്ന വിസിറ്റിംഗ് കാർഡിൻ്റെ കോപ്പി. രണ്ട്, അദ്ദേഹം പറഞ്ഞ് ഞാൻ ക്രിമിനലാണ്, ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹം മോഷ്ടിച്ചു, പിന്നെ ഒരു തട്ടിപ്പുകാരനാണ്, എൻ്റെ പേരിൽ കേരള പോലീസിൽ ഒരു എഫ് I ആറും ഇല്ല. ഇത് ആൻറ്റി അനിൽ ആൻ്റണിക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് എടുത്ത എഫ് I ആറിൻ്റെ കോപ്പി. നാല്, അദ്ദേഹം എന്നെ നിരന്തരമായി വിളിച്ച രണ്ട് നമ്പറുകളും അദ്ദേഹത്തിൻ്റെ ഡിക്ലറേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് nine zero one three seven five nine zero double six, nine eight six eight seven five zero triple seven. ഈ nine eight six eight zero six eight seven five zero triple സെവനിൽ നിന്നാണ് അങ്ങേരെ എന്നെ നിരന്തരം വിളിച്ചിരുന്നത്. പിന്നെ എന്നെ അന്ന് അദ്ദേഹം ഈ അശോക് ഹോട്ടലിലെ സാഗരത്നയുടെ എൻട്രി കൗണ്ടറിൽ കാണാൻ വന്നപ്പോൾ ഉപയോഗിച്ച car number D L zero two C B B four two six two Honda City brown colour, അതും അദ്ദേഹം ഡിക്ലറേഷനിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടാണ് അതിൻ്റെ മോഡൽ. ഇനി ഇത്തരം കോപ്പികൾ ഇന്ന് ഒരു സെറ്റ് നിങ്ങളുടെ ആവശ്യത്തിലേക്ക് തരുന്നു. അടുത്തത് ഇതാണ്. എന്നെ ഇവിടെ വന്നപ്പോൾ അദ്ദേഹം ഞാൻ ആ ബാഗ് ഇതുമായിട്ട് പുറത്തിറങ്ങാൻ പറഞ്ഞു എന്നോട്, ഏത് കവറുമായിട്ട്. അന്ന് അതിന് സാഹചര്യം പറയട്ടെ, ഞാൻ ഒരിക്കലും anil antony എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് ഒരു ഡ്രാമ കളിക്കുന്നുള്ള കണക്കൂട്ടലല്ല ഈ അശോകയുടെ സാഗരത്നയുടെ എൻട്രി കൗണ്ടറിൽ അദ്ദേഹത്തിന് പണം നൽകാൻ ദുബായ് ഡ്യൂട്ടി പെയ്ഡിൻ്റെ കവറിലുമായിട്ട് വരുന്നത്. ഞാൻ വന്നത് എൻ്റെ എനിക്ക് എൻ്റെ കേസ് നടത്തുന്ന വക്കീലിനെ സി ബി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കാൻ എംപാനൽ ചെയ്തേക്കണം, നടത്തിയെടുക്കുന്ന ആവശ്യത്തിലേക്കാണ് ഞാൻ വന്നത് അദ്ദേഹത്തിൻ്റെ അടുത്ത്. പക്ഷേ അന്ന് എൻ്റെ ഡ്രൈവർ അങ്ങേരിപ്പോൾ എന്നെ എൻ്റെ കയ്യിൽ നിന്ന് മാറിപ്പോയെങ്കിലും അന്ന് ആ ഡ്രൈവർ അന്ന് അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ചില ഫോട്ടോയും കാര്യങ്ങളും എടുക്കാൻ തയ്യാറായതുകൊണ്ടാണ് അനിൽ ആന്റണിയുടെ വെല്ലുവിളിയെ ഇപ്പം എനിക്ക് നേരിടാൻ പറ്റുന്നത്. രണ്ടാമത്തൊരു കാര്യം, ഈ എൻ ഡി എ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാലും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാലും ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷണ വിധേയമാകും, ഒരു സംശയവും വേണ്ട. കാരണം എൻ ഡി എ വന്നാൽ anil antony, ഇന്ത്യ സഖ്യം വന്നാൽ എ കെ ആൻ്റണി. കാരണം ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉന്നയിച്ചിട്ട് ഡിഫൻസ് രേഖകൾ മൊബൈലിലെടുത്ത് കൊടുക്കുന്നു. അതെല്ലാം ഇപ്പം എനിക്ക് ഞാൻ അദ്ദേഹത്തിന് എന്നെ കാട്ടുകള്ളെന്നും അതുപോലെ എന്നെ വിഗ്രഹമോഷ്ടാവെന്നും വിളിച്ചതിന് ഞാൻ അദ്ദേഹത്തിന് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഞാൻ ക്രിമിനൽ ഡിഫർമേഷൻ കേസുമായിട്ട് മുന്നോട്ട് പോകും. ഇതെല്ലാം പ്രൂവ് ചെയ്യേണ്ടി വരും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹം എനിക്കെതിരെ പോകുന്നു ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു വിരോധവുമില്ല, ഞാൻ അതിനെ നേരിടാൻ തയ്യാറാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പണം കൊടുത്ത ഞാനും കുഴപ്പക്കാർ കുറ്റവാളിയാണ്, അല്ല കുറ്റവാളിയല്ല, കുഴപ്പക്കാ നിയമത്തിൻ്റെ മുന്നിൽ തെറ്റുകാരനാണ്. പണം സ്വീകരിച്ച അദ്ദേഹവും തെറ്റുകാരനാണ്. അപ്പം രണ്ടു പേർക്കും ഇതിന് ബാധ്യതയുണ്ട്. ഞാനത് പ്രൂവ് ചെയ്യുകയും ചെയ്യും. ഇനി അതായത് എന്നെ ഞാൻ ആ സമയങ്ങളിൽ ഇതുപോലത്തെ സഫാരി സൂട്ടല്ല ഇടുന്നത്. അതിനുശേഷമാണ് ഞാൻ സഫാരി സൂട്ട് നിർബന്ധമാക്കിയത്. ആ സമയത്ത് ഞാൻ എക്സിക്യൂട്ടീവ് സൂട്ടും ജോധ്പൂർ സൂട്ടുകളുമാണ് ഇട്ടിരുന്നത്. കാരണം എൻ്റെ ഡൽഹിയിലെ അന്ന് എനിക്കത് എൻ്റെ കയ്യിൽ കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് സാഗരയുടെ പുറത്ത് വരാൻ പറഞ്ഞ്. അന്ന് സാഗരയുടെ പുറത്ത് ദുബായ് ഡ്യൂട്ടി പെയ്ഡിൻ്റെ കവറിൽ ഞാൻ ഈ കവറുമായിട്ടാണ് വന്നത്. അടുത്തത് എൻ്റെ കയ്യിൽ നിന്ന് കവറ് വാങ്ങുന്നു.
ഇതാരാ വാങ്ങുന്നേ?
ഇത് anil antony, ബാക്കി പ്രൂവ് ചെയ്യാൻ വരട്ടെ. പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള ആ നമ്പറിലാണ് അദ്ദേഹം വിളിച്ചത്. അന്ന് വാട്സപ്പിലല്ല അദ്ദേഹം എന്നെ വിളിക്കുന്നത്. പിന്നെയാണ് എനിക്ക് എനിക്ക് ആ നമ്പറിൽ വാട്സപ്പില്ല, എൻ്റെ മറ്റ് വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞാനിപ്പോൾ പ്രതിപാദിച്ച അദ്ദേഹത്തിൻ്റെ രണ്ട് നമ്പറിൽ നിന്ന് അദ്ദേഹം എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്. ഇതിപ്പോഴത്തെ അനിലിൻ്റെ പുതിയ ഗൂഢസംഘം. അനിൽ മറ്റേ യു പി എന്ന് പോയി എൻ ഡി എയിലായപ്പോൾ ഈ കച്ചവട സംഘം നേരെ നരേന്ദ്രമോദിയെ കാണാൻ പോയി. ഈ സംഘം അവിടെ കച്ചവടം ഉറപ്പിക്കാൻ പോണ എൻ്റെ പുതിയ പിക്ചർ. അനിലാണ് ഈ ആൻഡ്രൂസ് ആൻ്റണി എന്ന് പറഞ്ഞ് ഈ അനിലിനെ ഈ തരം വേലകൾ പഠിപ്പിച്ച ആളാണ് ഈ നിൽക്കുന്നത്. ഈ മനുഷ്യൻ കാലാകാലങ്ങളനുസരിച്ച് പി എം ഒയിലും മറ്റും എല്ലാം എത്തിപ്പെടും. ആൻഡ്രൂസ് ആൻ്റണി അദ്ദേഹമാണ് എനിക്ക് വിശ്വാസത്തിന് വേണ്ടി ആ കാർഡ് തന്നത്. കാർഡിൻ്റെ കോപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, മനസ്സിലായ? ഇതാണ് ആൻഡ്രൂസ് ആൻ്റണി. ഇപ്പം ഇവർ എൻ ഡി എയുടെ ഭാഗമായി കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലാം തീയതി റിസൾട്ട് വന്നിട്ട് ഇന്ത്യ സഖ്യം വന്നാൽ ഇവർ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാവും. ഈ ആൻഡ്രൂസ് ആൻ്റണിക്ക് അന്ന് ആൻഡ്രൂസ് ആൻ്റണിക്ക് കർണാടകയിലെ നയൻ സീറോ പിന്നെ എല്ലാം ഫോറിൽ തുടങ്ങുന്ന ഒരു ഫാൻസി നമ്പറായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ആ നമ്പർ മാറ്റി നയൻ വൺ ഫോർ പിന്നെ എല്ലാം ഒന്ന് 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 എന്ന് ആ നമ്പറാണ് ഇപ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്നത്. നമ്മൾ തെളിവിലേക്ക് പോകണല്ലേ. എനിക്കെതിരെ പരാതി വന്ന അന്വേഷണം തുടങ്ങും. ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ ഇനി പരാതി വന്നിട്ട് ഇതേ നോട്ടീസായിട്ടുണ്ട്.
എന്ന് ഇന്ന ഇന്ന ഇഷ്യൂ.
ഏരോ പത്തനംതിട്ടയിലുള്ള ആരോ ഞാൻ ഇയാളെ മനഃപൂർവ്വം കോൺഗ്രസിന് വേണ്ടി അപമാനിക്കാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് പത്തനംതിട്ട ജില്ലാ കളക്ടർ അല്ല ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക് ഫോർവേഡ് ചെയ്തതിൻ്റെ കോപ്പി. ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, ഏത് ഇന്ത്യ അധികാരത്തിൽ വന്നാലും എൻ ഡി എ അധികാരത്തിൽ വന്നാലും ഞാൻ ഉന്നയിച്ചേക്കണ ആരോപണങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് എൻ്റെ പേരിൽ അന്വേഷണ വിധേയമാവും, ഒരു സംശയവും വേണ്ട. അന്വേഷണം നടത്തി ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞാൽ പിറ്റേ ദിവസം anil antony എനിക്കെതിരെ പരാതിയായിട്ട് ഇറങ്ങും. ഡൽഹിയിലെ കേസ് വരും, ജൂലൈ രണ്ടിന് മുമ്പ് വരുമെന്ന് എനിക്കറിയാം.
ഇത് ഞാൻ അയച്ച വക്കീൽ നോട്ടീസ് കുന്നുമ്മൽ സുരേന്ദ്രനും നമ്മുടെ ഷോ അനിൽ ആൻ്റണിക്കും. ഇത് ഞാൻ ക്രിമിനലായിട്ട് പ്രൊസീഡ് ചെയ്യാനുള്ള സമയപരിധിയാവുള്ളൂ. അതിനകത്ത് കുന്നുമ്മൽ സുരേന്ദ്രൻ റിസീവ് ചെയ്ത് അനിൽ ആൻ്റണിയുടെ ഇന്നലെ വരെ പോസ്റ്റ് ഓഫീസിൽ റിക്വസ്റ്റ് ബേസ് ഹോൾഡിംഗ് ആയിരുന്നു. anil antony പറഞ്ഞ് ഞാൻ ക്രിമിനലാണ്, വിഗ്രഹമോഷ്ടാവാണ്. അത് തന്നെ കുന്നുമ്മൽ സുരേന്ദ്രൻ റിപ്പീറ്റ് ചെയ്ത്. മനസ്സിലായ? അപ്പോൾ അവർ പ്രൂവ് ചെയ്യണമല്ലോ ഞാൻ ഇത് രണ്ട് എൻ്റെ പേരിൽ എഫ് ഐ ആർ ഇല്ല. എഫ് ഐ ആർ ഉള്ളത് ഞാനിപ്പോൾ കാണിച്ചു തന്നെ. ആകെ അത് കേസിൻ്റെ വലിപ്പച്ചെറുപ്പമല്ല ഞാൻ കാണിച്ചത്. എൻ്റെ പേരിലൊരു എഫ് ഐ ആർ ഇപ്പോൾ കേരളത്തിൽ ഇല്ല.
പുറത്തു വിടുന്നില്ല.
ഞാൻ പറഞ്ഞ ഇപ്പോൾ പുറത്തു വിടുന്നില്ല. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ ഇപ്പോൾ എന്തൊക്കെയാണ് നടന്നതെന്ന്. ഇരു അദ്ദേഹത്തെ ഇലക്ഷന് തോൽപ്പിക്കാൻ വേണ്ടി കരുതി കൂട്ടി പി ജെ കുര്യൻ്റെയും ആന്റോ ആൻ്റണിയുടെയും നേതൃത്വത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയാണെന്നല്ലോ പറഞ്ഞത്. ഞാനല്ല എന്ന് പറഞ്ഞു. എനിക്ക് ആന്റോ ആൻ്റണിയായിട്ട് ഒരു സംസാരം പോലും നടന്നിട്ടില്ല. പി ജെ കുര്യനോട് ഞാൻ പരിചയമാണ്, ഒരു സംശയമില്ല. അദ്ദേഹത്തിന് എന്നെ അറിയാം. അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് എടുത്ത് ചോദിച്ചു, താങ്കൾ ഭാഗികമായാണ് കാര്യങ്ങൾ പറഞ്ഞത്, അത് തെറ്റാണ്. താങ്കളുടെ മുമ്പിൽ ഞാൻ വന്നിരുന്ന് താങ്കളുടെ ഫോണിൽ നിന്ന് ലൗഡാക്കി എന്നെ കേൾപ്പിച്ച് അനിലിനെ വിളിച്ച് എൻ്റെ പണം തന്നെ ഇന്ന ഇഷ്യൂ ആണെന്നും താങ്കൾക്ക് മനസ്സിലായി. പക്ഷെ ഞാനത് പൂർണ്ണമായി സി ബി ഐ ഇഷ്യൂ എന്ന് പറഞ്ഞില്ല. താങ്കൾ ഇനി ഭയഭകലനായി ഡെപ്യൂട്ടി രാജ്യസഭാ ചെയർമാൻ നിലയ്ക്ക് തന്നെ അവോയ്ഡ് ചെയ്യാണ്ടിരിക്കാൻ. പക്ഷേ താങ്കൾ എന്നിട്ട് പറഞ്ഞ് എനിക്ക് ഓർമ്മയില്ലെന്ന് പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞു. കാരണം ഇപ്പോൾ കേസുകളിലേക്ക് വന്നാൽ കുര്യനും ഞാനും എല്ലാം വരുമല്ലോ. അയാൾ നിഷ്കളങ്കനല്ല. നിഷ്കളങ്കനല്ലാത്ത ആളെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയാക്കിയേക്കണേന്ന് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. അദ്ദേഹത്തിൻ്റെ എലക്ഷൻ പ്രചരണങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ കണ്ടപ്പോൾ മഹാനായ ഒരു മനുഷ്യനാണെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. അദ്ദേഹത്തിന് മഹത്വമില്ല, കളങ്കിതനാണ്, കച്ചവടക്കാരനാണ്, സൂപ്പർ ദല്ലാളാണ്, ഞങ്ങളൊക്കെ ജൂനിയർ ദല്ലാളാണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വേറെ ആർക്കും എതിരെ ഞാൻ പറയേണ്ടി വന്നിട്ടില്ലല്ലോ. ഒരു കോടി എന്നല്ല പറഞ്ഞത്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ anil antony വാങ്ങി അഞ്ച് ഇൻസ്റ്റാൾമെൻ്റായിട്ട് എനിക്ക് തിരിച്ചു തന്നു.
നൽകാതെ താങ്കളെ അവഗണിച്ചതാണ്.
ഞാൻ തിരിച്ചു തന്നിട്ടില്ലെന്ന് പറയണില്ലല്ലോ.
ഈ anil antony തിരിച്ചു തന്നതിന് തെളിവുകളുണ്ടോ?
തിരിച്ച് തന്നെ തെളിവെന്തിന് എൻ്റെ കയ്യിൽ ക്യാഷായിട്ടാണ് തന്നത്, ഞാൻ ക്യാഷായിട്ട് കൊടുത്തു. ഈ ക്യാഷ് തിരിച്ചു കിട്ടാൻ ഞാൻ ഉപയോഗിച്ച രണ്ടാളുകളാണ് മരിച്ചുപോയ പി ടി തോമസും പി ജെ കുര്യനും. ഈ പി ജെ കുര്യൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ല, എന്നെ വിളിച്ചില്ല ചോദിക്ക്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പണം തിരിച്ചു തന്നെന്ന്. ഞാൻ ആ ഒരിക്കലും ആ കളവ് പറയില്ല. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഒരുമിച്ച് അഞ്ച് ഇൻസ്റ്റാൾമെൻ്റായിട്ട് എനിക്ക് തിരിച്ചു തന്ന് നാല് ഇൻസ്റ്റാൾമെൻറ്റ് കഴിഞ്ഞിട്ട് മൊറട്ടോറിയം പ്രഖ്യാപിച്ച്. ഞാൻ ചോദിച്ചു എന്താണ് മൊറട്ടോറിയം? അഞ്ച് ലക്ഷം ആൻഡ്രൂസ് ആൻ്റണി എന്ന് വെച്ചാൽ ഈ ബ്രോക്കർ കൊണ്ടുപോയി, അത് കാരണം അത് തിരിച്ചു തരൂലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതും തിരിച്ചു തരണം, മേടിച്ചത് നിങ്ങളാണ്, ആൻഡ്രൂസ് ആൻ്റണി കൊണ്ടുപോയത് എൻ്റെ ഉത്തരവാദിത്വമല്ല, മൊറട്ടോറിയം ലിഫ്റ്റ് എൻ്റെ പണം തരാൻ പറഞ്ഞു. അതും എനിക്ക് തിരിച്ചു തന്നു. പി ടി തോമസ് ഒന്നും കൂടി വിളിച്ചപ്പോൾ.